നമസ്കാരം. ഒരാളും ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യക്ക് ആലോചിക്കുന്നവർ, അതിന് ശ്രമിക്കുന്നവർ അതിൽ നിന്ന് പിന്തിരിയണം. കാരണം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യയിൽ നിന്നും പിന്തിരിഞ്ഞു പോയവർ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. അന്ന് അവർ ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചത് മഹാ അപരാധമായി പോയി, തെറ്റായിരുന്നുവെന്ന് ഏറ്റുപറഞ്ഞവരുണ്ട്. ADM Naveen ബാബുവിൻ്റെ മരണവും അതുപോലെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ കൊന്നുകെട്ടി തൂക്കിയതാണെങ്കിലോ ആ മനുഷ്യനെ നമുക്ക് ദേഷ്യപൂർവ്വം ഓർക്കാൻ കഴിയുമോ? ഇല്ല. ആ മനുഷ്യനോടുള്ള എല്ലാ സഹാനുഭൂതിയും നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ADM Naveen Babu സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അത് ആത്മഹത്യയായിക്കൊള്ളട്ടെ കൊലപാതകമായിക്കൊള്ളട്ടെ, അദ്ദേഹം സമൂഹത്തിന് നൽകിയ ചില തിരിച്ചറിവുകളുണ്ട്, ചില സമ്മാനങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നെൻ്റെ റിയാക്ഷൻ. ആദ്യത്തെ തിരിച്ചറിവ് എന്ന് പറയുന്നത് P P Divya എന്ന് പറയുന്ന CPM-ൻ്റെ കണ്ണൂർ നേതാവ്, നാളെ ഒരിക്കൽ മുഖ്യമന്ത്രി പദം വരെ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരു നേതാവ്, എന്നാൽ ഒരുപാട് അഴിമതിക്കഥകളുടെ കറ പുരണ്ടിട്ടുള്ള കൈയുടെ ഉടമ. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ പ്രശാന്ത് എന്ന് പറയുന്ന പെട്രോൾ പമ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചതും പറയിച്ചതും. ആരാണ് ഈ പെട്രോൾ പമ്പിൻ്റെ ഉടമ എന്നുള്ളത് ഇന്നും ദുരൂഹമായിരിക്കെ. പ്രശാന്ത് എന്ന് പറയുന്നവൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും കാണുമ്പോൾ അവൻ CPM-ൻ്റെ അടിമയാണെന്ന് മനസ്സിലായിരിക്കെ ADM Naveen Babu ചെയ്ത വലിയൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ ഉണ്ടായ തിരിച്ചറിവ് ദിവ്യ എന്ന ആ നേതാവിൻ്റെ മുഖം മൂടി വലിച്ചു കീറി എന്നുള്ളതാണ്. വീണ്ടും മറ്റൊരു മുഖം മൂടി ധരിച്ചുകൊണ്ട് നേതൃത്വത്തിലേക്ക് വരുമായിരിക്കും. പക്ഷേ താൽക്കാലികമായിട്ടാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന, പ്രത്യേകിച്ച് CPM എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തനിനിറം വെളിച്ചത്ത് കൊണ്ടുവരാൻ ADM-ൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് മലയാളികൾക്ക് ഒരു തിരിച്ചറിവ് കൊടുത്തു. പത്തനംതിട്ടയിലെ പാർട്ടി നേതൃത്വം ഒന്നടങ്കം നവീൻ ബാബുവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ കണ്ണൂർ നേതൃത്വം PP ദിവ്യയുടെ കൂടെ നിൽക്കുന്നു. കേന്ദ്ര നേതൃത്വം രണ്ടുപേരെയും പാട്ടിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കള്ള നാണയത്തിൻ്റെ ഇരുവശവും ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ആ തിരിച്ചറിവ് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ പാരിതോഷികങ്ങൾ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇനി വരും ഇലക്ഷനിലൊക്കെ അതിൻ്റെ പാരിതോഷികങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം ഒരു കള്ളന് കുറച്ചു കാലം നന്മയുള്ളവനായി ജീവിക്കാൻ കഴിഞ്ഞാലും അവന് ആ കള്ളം ചെയ്യാതിരിക്കാൻ കഴിയില്ല. അത് ജീനിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൻ കള്ളനായി മാറും. നീലക്കുറുക്കൻ കൂവിയതുപോലെ CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് ജനസേവകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അധികാലം നിൽക്കാൻ കഴിയില്ല. അവരുടെ ക്രിമിനൽ സ്വഭാവം വെളിയിൽ വരിക തന്നെ ചെയ്യും. അതിൻ്റെ ഉത്തമോദാഹരണങ്ങളാണ് ഈ ADM-ൻ്റെ ജീവിതവും ആ മരണവും. CPM-ൻ്റെ പൊയ്മുഖം വലിച്ചു കീറാൻ, ഒരിക്കൽ കൂടി വലിച്ചു കീറാൻ ADM-ൻ്റെ ജീവൻ കളയേണ്ടി വന്നു എന്നുള്ളത് പരമമായ സത്യം. അടുത്ത ഒരു സമ്മാനം, ചേലക്കരയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ചെങ്കിലും ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചു. പാലക്കാട് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതൊക്കെ ADM Naveen ബാബുവിൻ്റെ ജീവൻ കൊടുത്തിട്ട് കിട്ടിയ നേട്ടങ്ങളാണ്. അത് കോൺഗ്രസ്സാണ് നന്ദി പറയേണ്ടത്. വയനാട്ടിലെ മൃഗീയ ഭൂരിപക്ഷം, അത് പ്രിയങ്കയോടുള്ള സ്നേഹം മാത്രമല്ല, CPM-നോടുള്ള വിരോധമുണ്ടായിരുന്നു. പാവം CPI-കാരനാണ് അവിടെ മത്സരിച്ചെങ്കിലും CPM എന്ന് പറഞ്ഞ പാർട്ടിയോടുള്ള ദേഷ്യവും ശത്രുതയും വൈരാഗ്യവും ആ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അടുത്തത് കളക്ടർ അരുൺ കെ വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതൊരു IAS ഉദ്യോഗസ്ഥനാണെങ്കിലും പാർട്ടി അടിമയായി പോയാൽ അവൻ മന്ദബുദ്ധിയാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു അരുൺ കെ വിജയൻ്റെ പ്രകടനങ്ങൾ. ഒരു ജില്ല ഭരിക്കേണ്ട ഉദ്യോഗസ്ഥൻ കേവലം ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് വേണ്ടി ഒരു മനുഷ്യൻ്റെ ജീവൻ കളഞ്ഞത്, ആ യാത്രയയപ്പ് യോഗത്തിൽ മിണ്ടാതിരുന്നത്, PP ദിവ്യയെ വിളിച്ചു പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഫോൺ പോലും പോലീസുകാർ പരിശോധിച്ചിട്ടില്ല. അങ്ങനെ IASകാരായാലും ഒരു ജില്ല ഭരിക്കേണ്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥരായാലും പാർട്ടി നേതൃത്വത്തിന് അടിമപ്പെട്ടു പോയാൽ, ആ നേതാക്കളുടെ മുമ്പിൽ തലകുനിച്ചു പോയാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് ജനങ്ങളുടെ മുമ്പിൽ തെളിയിക്കപ്പെടുകയാണ്. ADMൻ്റെ ഭാര്യ മഞ്ജുഷ, അയാൾ പത്തനംതിട്ട ചെന്നപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരരുത് എന്ന് നിർദ്ദേശം കൊടുത്തത്, അവരെ ഞാൻ ബഹുമാനിക്കുന്നു, ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു. അങ്ങനെ ആയിരിക്കണം സ്ത്രീകൾ, അങ്ങനെ ആയിരിക്കണം ഭാര്യമാർ. എല്ലാം തകർന്നു, ശരിയാണ്, പക്ഷെ തകർന്നു പോയി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു കൂവിയിരിക്കാതെ കൃത്യമായ മറുപടി, കൃത്യമായ ആക്ഷൻ അതെടുക്കാൻ കഴിയണം സ്ത്രീകൾക്ക്. ഒരു സ്ത്രീ ഭർത്താവിൻ്റെ ജീവൻ കളഞ്ഞെങ്കിൽ മറ്റൊരു സ്ത്രീ തന്നെ അവർക്കെതിരെ പൊരുതി അവരെ അകത്താക്കാൻ ശ്രമിക്കുന്നു, അവരുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതാണ് കാവ്യനീതി. ADM Naveen Babu ഈ സമൂഹത്തിന് നൽകിയ മറ്റൊരു വലിയ സംഭാവനയുണ്ട്. അതാണ് ഞാൻ അവസാനമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. നവീൻ ബാബുവും ഭാര്യ മഞ്ജുഷയും ജന്മം നൽകിയ രണ്ട് പെൺകുട്ടികൾ, കരുത്തരായ പെൺകുട്ടികൾ. അവരെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പാകപ്പെടുത്തിയെടുത്ത ആ മാതാപിതാക്കളെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കേണ്ട സമയമാണിത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ നവീൻ ബാബുവിൻ്റെ മൃതശരീരം അവിടെ ദർശനത്തിന് വെച്ചപ്പോൾ ആ പെൺകുട്ടികളുടെ മുഖത്തേക്ക് നോക്കണമായിരുന്നു. അവർ കരയുകയായിരുന്നില്ല, ഉള്ളിലടക്കിപ്പിടിച്ച സങ്കടവുമായി രൂക്ഷമായ നോട്ടത്തോടെ നിൽക്കുകയായിരുന്നു. അവിടെ പല ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. ഒന്ന്, അച്ഛനോടുള്ള റിക്വസ്റ്റായിരുന്നു, എന്തിനായിരുന്നു അച്ഛാ ഇത്? ഞങ്ങളുണ്ടായിരുന്നില്ലേ കൂടെ? ശക്തി പകരാൻ ഞങ്ങളുണ്ടാവില്ലേ? അന്നാ കുട്ടിക്കറിയില്ലല്ലോ ഇതൊരു കൊലപാതകമായേക്കുമോ എന്ന്. എൻ്റെ അച്ഛനെ ബലി കൊടുത്ത ഈ സമൂഹത്തോടുള്ള, പാർട്ടിയോടുള്ള, കളക്ടറോടുള്ള ഉള്ളിലടങ്ങാത്ത പക, ഇതെല്ലാം ആ മുഖങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാമായിരുന്നു. ഇതല്ല അവരുടെ ശക്തി. ആ അച്ഛന് അന്ത്യകർമ്മം ചെയ്യാൻ അവരുടെ നിയമമനുസരിച്ച് ആൺകുട്ടികൾ വേണമല്ലോ. അങ്ങനെ സഹോദരൻ്റെ മകനെ അന്ത്യകർമ്മം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ആ പെൺകുട്ടി, ഇളയ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ അച്ഛനെ ഞാൻ തന്നെ കർമ്മം ചെയ്യും. അത് സമൂഹത്തോടുള്ള പഴയ ആചാരങ്ങളോടുള്ള വെല്ലുവിളിയായിരുന്നു. എൻ്റെ അച്ഛനെ ഞാൻ കർമ്മം ചെയ്താൽ എന്താണ് കുഴപ്പം? ഞാൻ പെൺകുട്ടിയായതിൽ അഭിമാനിക്കുന്നു, ഞാൻ എൻ്റെ അച്ഛന് കർമ്മം ചെയ്യുമെന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന ആ പെൺകുട്ടിയുടെ ആ ചലനങ്ങൾ, ആ പെൺകുട്ടിയുടെ മുഖം, മരിക്കുന്നത് വരെ ആ മുഖം എൻ്റെ മനസ്സിൽ നിന്നും പോകില്ല. നവീൻ ബാബു ഈ സമൂഹത്തിന് ചെയ്ത വലിയൊരു കാര്യം അത് തന്നെയാണ്. ആ രണ്ട് കുട്ടികളെ സമൂഹത്തിന് മുമ്പിൽ നട്ടെല്ലോടെ നിൽക്കാൻ പഠിപ്പിച്ച ഒരു പിതാവ്, ഒപ്പം മാതാവും, ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അച്ഛനു വേണ്ടി അന്ത്യകർമ്മം ചെയ്ത മകൾ. ആ അന്ത്യകർമ്മത്തിലൂടെ നവീൻ ബാബുവിൻ്റെ ആത്മാവുണ്ടെങ്കിൽ അതിന് ശാന്തി ലഭിക്കാതിരിക്കുമോ?
എല്ലാ ആചാരങ്ങളെയും തച്ചുടച്ച ആ പെൺകുട്ടി, അവൾ നവീൻ ബാബുവും മഞ്ജുഷയും തന്ന സംഭാവനയാണ്, ഈ സമൂഹത്തിന് നൽകിയ സംഭാവനയാണ്. ഇവരുടെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് പെൺകുട്ടികൾ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് വരണം. എന്നിട്ട് പറയണം, ഞങ്ങളൊന്നിനും പിന്നിലല്ല, ഞങ്ങൾ അബലകളല്ല, ഞങ്ങൾക്ക് ചില ശാരീരിക പരിമിതികളുണ്ടാവും, അതൊന്നും ശക്തിയോടെ ജീവിക്കാൻ ഞങ്ങൾക്കുള്ള തടസ്സങ്ങളല്ല, ഒരാചാരങ്ങളെയും കീഴ്വഴക്കങ്ങളെയും തള്ളിക്കൊണ്ടല്ല, അതിനെ ഒട്ടൊക്കെ പുതിയ കാലഘട്ടത്തിലേക്ക് മാറ്റിമറിക്കാൻ തയ്യാറായിക്കൊണ്ട് ഞങ്ങളിതാ വരുന്നു എന്ന് പറയുന്ന പെൺകുട്ടികളെ സമൂഹത്തിന് നൽകിയ നവീൻ ബാബു അങ്ങനെയും ചില നല്ല കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണം എന്നിലുണർത്തിയ ചില ആശയങ്ങളായിരുന്നു ഇത്. ഇനി അത് കൊലപാതകമായി മാറിയാൽ ഈ PP ദിവ്യമാർ, പ്രശാന്തുമാർ, കളക്ടർ അരുൺ കെ വിജയന്മാർ ഉണ്ടാവാതിരിക്കുമല്ലോ. തൻ്റെയൊക്കെ കള്ളനേട്ടങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യനെ ബലിയാടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രകൃതി ഒരിക്കലും വെറുതെ ഇരിക്കില്ല. ആരും പ്രവർത്തിച്ചില്ലെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി അവർക്ക് സപ്പോർട്ട് ചെയ്താലും പ്രകൃതി അതിന് ചില പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അത് രാഷ്ട്രീയ പാർട്ടി സപ്പോർട്ട് ചെയ്താലും പ്രകൃതിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പ്രകൃതി അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതിലാണ് നമുക്കൊക്കെ വിശ്വാസം. ആ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ.